ഇന്നത്തെ വീഡിയോ ടാസ്ക് മന്ത്രയിലെ പേഴ്സണലൈസ്ഡ് ടാസ്കിനെ കുറിച്ചാണ്. എനിക്ക് കിട്ടിയൊരു വർക്ക്, എനിക്കിപ്പോൾ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. എനിക്ക് രണ്ട് വർക്കുകളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് വേൾഡ് കപ്പ് പ്രൊഡക്ഷൻ ആയിരുന്നു, അത് അപ്രൂവ്ഡ് ആയിട്ട് കിട്ടി. ഒന്ന് അൺഅറ്റംപ്റ്റഡ് ആണ്, അതാണ് എനിക്കിപ്പോൾ റിവ്യൂ ടാസ്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് അറ്റംപ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ടാസ്ക് മന്ത്രയുടെ ഫ്രീ ട്രെയിനിങ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് മാത്രമായിരിക്കും ആ ഒരു വർക്ക് കിട്ടുന്നത്. ഇതിൽ TV എന്ന് പറയുന്നത് രൂപയാണ്. അതുപോലെ റിവ്യൂസും കാര്യങ്ങളും എല്ലാം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ആ ഒരു റിവ്യൂ നമ്മൾ കോപ്പി ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. പിന്നെ 5 സ്റ്റാർ റിവ്യൂ കൊടുത്തു. അതിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്യാനുള്ളത് ചെയ്തു. ആ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്തെടുത്തു. അത്രയേ ഉള്ളായിരുന്നു വർക്ക്. വളരെ സിമ്പിളായിരുന്നു. 40 രൂപയുടെ വർക്കായിരുന്നു. ഒരു 2 മിനിറ്റ് പോലും വേണ്ടി വന്നില്ല. അത്രത്തോളം വർക്കുകളാണ് ടാസ്ക് മന്ത്രയിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ഫ്രീ രജിസ്ട്രേഷൻ ചെയ്ത് പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുക.